ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരന്നിട്ടുണ്ട്. അവർക്കിടയിലെ ചെറിയ ഒരു കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരു നല്ല കൈയോട് വെടിക്കെട്ട് പൊട്ടുന്ന പോലെ നല്ല കൈയോട് നമുക്കറിയാം. പൊട്ടട്ടെ.
ആ
Thank you. Keralam എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ടാസ് ഓൺ കൺട്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തെടുത്താലും ഓഫറുകളുടെ ബഹളമാണ്. ഒരു ചീപ്പ് എടുത്താൽ സോപ്പ് ഫ്രീ, എന്തിനേറെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലമാണ്. അപ്പൊ ഈ ഫ്രീയെ കുറിച്ച് ഒറ്റ വാക്കിൽ ഞങ്ങൾ പാടുകയാണെങ്കിൽ ഞങ്ങൾ പാടും, വരിക്കച്ചക്കതെ വിലക്കി വിറ്റാൽ വരിക്ക പ്ലാവൊന്ന് ഫ്രീയടാ, വരിക്ക പ്ലാവൊന്ന് ഫ്രീയടാ, മൂവാണ്ടൻ മാങ്ങാതെ വിലക്കി വാങ്ങിയാൽ നാലാണ്ടൻ മാവൊന്ന് ഫ്രീയടാ, നാലാണ്ടൻ മാവൊന്ന് ഫ്രീയടാ, മുപ്പതിനായിരം വില മതിക്കുന്ന എൽ സി ഡി ചെന്നൊന്ന് വാങ്ങുമ്പോൾ
എൽ സി ഡി ചെന്നെന്ന് വാങ്ങുമ്പോൾ
മുപ്പതിനായിരം മൊത്തം മുടക്കുമ്പോൾ മുപ്പത് രൂപയുടെ വി സി ഡി ഫ്രീ.
മുപ്പത് രൂപയുടെ വി സി ഡി ഫ്രീ.
ആ ലക്ഷം മതിക്കുന്ന സ്കോഡ കാറിന് ഓണത്തിന് ഓഫർ കേൾക്കണോ, ഓണത്തിന് ഓഫർ കേൾക്കണോ, ലക്ഷം മതിക്കുന്ന സ്കോഡ കാറിന് സോഡ മേക്കർ ഫ്രീയടാ,
ഓണത്തിനോഫർ കേൾക്കണോ? സോഡാ മേക്കർ ഫ്രീയടാ.
വീട്ടിലിരിക്കണ പഴയ അച്ഛനെ ചേഞ്ച് ചെയ്യണ കാലമാ,
ചേഞ്ച് ചെയ്യണ കാലമാ.
പഴയ അച്ഛനെ മറിച്ച് വിറ്റെന്നാൽ പള്ളിയിൽ അച്ഛനെ ഫ്രീയടാ,
പള്ളിയിലച്ഛന് ഫ്രീയടാ.
പഴയ അച്ഛനെ മറിച്ച് വിറ്റാൽ നമുക്ക് പള്ളിയിലച്ഛൻ ഫ്രീ കിട്ടുന്ന ഒരു കാലഘട്ടം. എന്തിനേറെ പറയാ, ഇപ്പൊ റിയാലിറ്റി ഷോയുടെ കാലം കഴിഞ്ഞ് ഇപ്പോൾ ഭക്തി സീരിയലിലെ ബഹളമാണ്. ഏഷ്യാനെറ്റിൽ എട്ട് മണിക്ക് അയ്യപ്പനാണെങ്കിൽ സൂര്യ ചാനലിൽ തോമസ് ലീഗയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സീരിയലിനെ കുറിച്ച് ഞങ്ങൾ പാടുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പാടാം. കാത്തു സൂക്ഷിച്ചൊരു ദൈവത്തിൻ രൂപങ്ങൾ സീരിയലുകാരിന്ന് പൊക്കി, ഇവിടെ സീരിയലുകാരിന്ന് പൊക്കി. കൃഷ്ണനും ക്രിസ്തുവും തമ്മിലടിച്ചെന്ന ചാനലുകാർക്കിന്ന് ലാഭം, ഇവിടെ ചാനലുകാർക്കിന്ന് ലാഭം. അപ്പറ ചാനലിൽ അയ്യപ്പനാണെങ്കിൽ ഇപ്പറ ചാനലിൽ ഈശോ, അയ്യോ ഇപ്പറ ചാനലിൽ ഈശോ. തോമസ് ശ്ലീഹയും ശ്രീകൃഷ്ണ ലീലയും മത്സരിക്കുന്നൊരു കാലം, ഇവിടെ മത്സരിക്കുന്നൊരു കാലം. അപ്പൊ തോമസ് ലീഗ ശ്രീകൃഷ്ണൻ എല്ലാം മത്സരിച്ച് വരികയാണ്. അപ്പൊ കാലം പോയി, നമുക്ക് എല്ലാവർക്കും അറിയാം നാട്ടില് ഏറ്റവും അധികം ലാഭം കിട്ടുന്ന ഒരേ ഒരു കോർപ്പറേഷനേ ഉള്ളൂ അല്ലേ?
അത് ബീവറേജ് കോർപ്പറേഷൻ അറിയാലോ അല്ലേ?
കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു. അതൊരു കവിത രൂപത്തിൽ കവിത രൂപത്തിൽ ഞാനിവിടെ ആലേഖിപ്പിക്കുകയാണ്. വാറ്റുവീണ മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ നൂറു നൂറു പേരിലായി പിറക്കവേ, ആർത്തി മൂത്ത് അന്തിയായാൽ ക്യൂവിലുന്തി നിൽക്കണ്, ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറങ്ങണോ സിയാ ലലലലാ ഓ പിയാ ലലലലാ. വാങ്ങുവാൻ നമുക്കു മുമ്പിലേറെയുണ്ട് ബ്രാൻഡുകൾ, റമ്മ വിസ്കി വോഡ്ക ബ്രാൻഡി മാറി മാറി അടിക്കണം, നീറി നീറി നിൽക്കണമെങ്കിൽ വിസ്കി തന്നെ ആശ്രയം, തെറി പറഞ്ഞു മുണ്ടഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ സിയാ ലലലലാ.
നാളെ ഒന്നാം തീയതിയാണ്, ഇന്നു തന്നെ വാങ്ങണം. പാറടച്ചാൽ അപ്പോൾ തന്നെ മിലിറ്ററിക്കാരെ തപ്പണം. മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും. മദ്യമെന്ന മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും. മദ്യ മധ്യ കേരളത്തിൽ റേഷനായി നൽകണം.
Thank you.
നമുക്കെല്ലാവർക്കും അറിയാം, സ്വരം അല്ലെങ്കിൽ മിമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ എം ജി ശ്രീകുമാർ. ഇദ്ദേഹത്തിൻ്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റായിരിക്കുന്നത്. അപ്പോൾ എം ജി ശ്രീകുമാറിൻ്റെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെയാണ് ചിരിക്കുന്നതല്ലേ?
അതെ,
അപ്പോൾ എം ജി ശ്രീകുമാറിൻ്റെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മാന്യ പ്രേക്ഷകർക്ക് ശരാശരികമാ പതിനഞ്ചിലേക്ക് ഹാർദവമായ സ്വാഗതം. ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. സന്തോഷമായില്ലോ അല്ലേ? എന്താ ഷാജാണ് നോക്കണേ?
മുട്ട ഇടുന്നുണ്ടോ എന്ന് നോക്കുകയായിരുന്നു.
ആ അത് ശരി.
നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് സാമ്യമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ സത്യമാണോ നമുക്ക് നോക്കാം.
ഹലോ, വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും എന്നാൽ റോഡുകളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും പറയുന്നു. എന്തൊക്കെയായാലും
ലീഡറെ സത്യം തിരിച്ചറിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു ലീഡറെ തിരിച്ചറിഞ്ഞ ഒരേ ഒരു ഞാൻ മാത്രമാണ് സത്യം.
വ്യത്യസ്തയാമീ പാപമാ ലീഡറേ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ആ റൈറ്റ്.
വലതു പാർട്ടിക്ക് തലവന ലീഡർ.
പാര പണിയുവാൻ മിടുക്കനാ ലീഡർ, വെറുമൊരു ലീഡറൽ ഇയാളൊരു ലീഡർ.
അതെ, ലീഡർ ഒരു ഡീലർ മുരളിയുടെ ഫാദർ അതിലോലൻ രാഷ്ട്രീയ വീരൻ ജനതോഴൻ നമ്മുടെ ലീഡർ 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 ലീഡർ. വ്യത്യസ്തനാം ഈ പാവമാ ലീഡറെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ഉമ്മൻചാണ്ടിക്ക് വല്ലതും പറയുവാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം, പിന്നെ പറയാൻ പറ്റില്ല.
പുളകം പതയ്ക്കുന്ന ചിരിയുമായെത്തി പലരും വെറുപ്പിച്ച ലീഡർക്കൊരാശ.
വൺസ് മോർ.
പുളകം പരത്തുന്ന ചിരിയുമായെത്തി പലരും വെറുപ്പിച്ച ലീഡർക്കൊരാശ.
മക്കളെ രണ്ടിനെ രക്ഷിക്കാൻ നോക്കി പല കളി കളിച്ചു പുറത്തായി ലീഡർ.
എന്റെ മിടുക്ക സോണിയ ഗാന്ധിയുടെ സ്നേഹിതൻ ലീഡർ, ഇന്ദിരാ ഗാന്ധിയുടെ സ്നേഹിതൻ ലീഡർ.
സത്യം. ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ, ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ എല്ലാം നശിപ്പിച്ച മുരളിയുടെ ഫാദർ.
ലീഡർ ഒരു ഡീലർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോടൻ നമ്മുടെ leader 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 leader. ഒരു ഡീലർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോടൻ നമ്മുടെ ലീഡർ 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 ലീഡർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നിറഞ്ഞ കയ്യടി ഞങ്ങൾക്ക് തരിക. Thank you.
Thank you, thank you, thank you very much.